കുടുംബം വന്ന് ചേർക്കണം. അത് നമ്മളെ വലിയ ക്വാളിറ്റി ആവണം. നമ്മളൊക്കെ മരിച്ചാൽ നമ്മളെ ബ്രാക്കറ്റിൽ ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റി അതാണ്. അതൊരു ആത്മീയ വിലാസമാണ്. ഹംസത്തോർ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ആ മുറിവും ശത്രുക്കൾ അവരോട് ചെയ്ത ക്രൂരതൊക്കെ കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറേ നേരം കരഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ തങ്ങൾ കരഞ്ഞ ഒരു സന്ദർഭം ഹംസത്തോർ വഫാത്തായപ്പോഴാണ്. അത്രക്കും ഇഷ്ടപ്പെട്ട ആളാണ്. യാ അമ്മൽ മുസ്തഫ, യാ കാശിഫൽ കുർബാത്ത്, അങ്ങനെ തങ്ങൾ വിളിക്കൽ തന്നെ. എനിക്കെന്തെങ്കിലും വിഷമം വന്നാൽ പരിഹരിച്ചിരുന്ന ആളല്ലേ എന്ന അർത്ഥത്തിലാണ്. തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ. ആ ഹംസ തങ്ങൾ വഫാത്തായപ്പോൾ ഹംസ തങ്ങളുടെ ആ തിരു ശരീരം നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കെന്താ പറയുക? ഇന്നക വസൂലല്ലേ റഹിമി, നിങ്ങളെ കുടുംബ ബന്ധം ചേർക്കുന്ന ആളല്ലേ. ഇതെന്തിനാണ് എടുത്തു പറഞ്ഞത്? ഇബ്നു ഹജർ തങ്ങൾ അസ്നൽ മത്വാലിബ് ഫീ സുലത്തിൽ അർഹാമി വൽ അഖാരിബിൽ പറയുന്നുണ്ട്. ഇത് എടുത്തു പറയാനുള്ള കാരണം ഒരാൾക്ക് ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബമായിരിക്കണം. മൂത്തമ്മ ഇളയമ്മ, ഇളയപ്പ മൂത്താപ്പ, അമ്മാവൻ അമ്മായി.